أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمِنَ النَّاسِ مَن يَعْبُدُ اللَّهَ عَلَىٰ حَرْفٍ فَإِنْ أَصَابَهُ خَيْرٌ اطْمَأَنَّ بِهِ وَإِنْ أَصَابَتْهُ فِتْنَةٌ انقَلَبَ عَلَىٰ وَجْهِهِ خَسِرَ الدُّنْيَا وَالْآخِرَةَ ذَلِكَ هُوَ الْخُسْرَانُ الْمُبِينُ. അല്ലാഹു സൂറത്തുൽ ഹജ്ജ് പതിനൊന്ന്. വമിനന്നാസി ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്, മൻ യഅ്ബുദുല്ലാഹ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവർ, അലാ ഹർഫിൻ ഒരു തെല്ലിന്മേൽ, ഹർഫ് വക്ക് തെല്ല് എന്നൊക്കെയാണ് അർത്ഥം, ഓരം. ഫൈൻ അസാബഹു എന്നിട്ടവനെ ബാധിച്ചാൽ, ഖൈറുൻ വല്ല ഗുണവും അഥവാ അവന് വല്ല മെച്ചവും ഉണ്ടായാൽ, ഇത്മഅന്ന ബിഹി അതുകൊണ്ടവൻ സംതൃപ്തി അടയും അഥവാ സമാധാനമാകുന്നർത്ഥം. ഫൈൻ അസാബത്തുഹു അവനെ എന്നാൽ അവനെ ബാധിക്കുകയാണെങ്കിൽ, ഫിത്നത്തുൻ വല്ല പരീക്ഷണവും അല്ലെങ്കിൽ വല്ല പ്രയാസവും, ഫിത്ന കുഴപ്പം എന്നൊക്കെ അർത്ഥത്തിൽ വരുന്ന വാക്കാണ്. ഇൻഖലബ അലാ വജിഹിഹി, ഇൻഖലബ അവൻ തിരിഞ്ഞു, അലാ വജിഹിഹി അവൻ്റെ മുഖത്തിന്മേൽ എന്നാണ് വാക്കിന്റെ അർത്ഥം. അഥവാ നമ്മൾ പറയില്ലേ മുഖം തിരിച്ചു അഥവാ പിന്തിരിഞ്ഞു. ഖസിറ ദുനിയാ വൽ ആഖിറ ഇഹലോകവും പരലോകവും നഷ്ടപ്പെട്ടു. ദാലിക അതത്രേ, ദാലിക അത്, ഹുവൽ ഖുസ്റാൻ അതത്രേ വലിയ നഷ്ടം, അൽ മുബീൻ തെളിഞ്ഞ, തെളിഞ്ഞ അഥവാ വ്യക്തമായ, വ്യക്തമായ ഏറ്റവും വലിയ നഷ്ടം അതത്രേ. മുകളിൽ പറഞ്ഞത് നിഷേധികളുടെ സമീപനത്തെക്കുറിച്ചാണ്. അഹങ്കാരപൂർവം തോളുകുലുക്കി ഒരു വിവരവുമില്ലാത്ത ഒരു ഒരു അറിവിൻ്റെയും അടിസ്ഥാനത്തിലല്ലാതെ നിഷേധം പ്രകടിപ്പിക്കുന്ന, വിവരക്കേട് വിളിച്ചു പറയുന്ന ആളുകൾ അവരനുഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നും പറഞ്ഞു. അതവരുടെ അവരുടെ പ്രവർത്തന ഫലമായിട്ടാണ് എന്നും പറഞ്ഞു. ഇനി മറ്റൊരു തരം ആളുകളുണ്ട്.
പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലുമൊക്കെ ഇതേ സാഹചര്യത്തിൽ ഇറങ്ങിയ ആയത്ത് തന്നെയാണ്. ആദ്യം ഖുർആൻ ആർക്കാണ് പ്രയോജനപ്പെടുക എന്ന വിശ്വാസികളെ കുറിച്ച് പറയുന്നു, പിന്നെ നിഷേധികളെ കുറിച്ച്, പിന്നെ മുനാഫിക്കുകളെ കുറിച്ച് എന്നതുപോലെ ഇവിടെയും അത് പറയുകയാണ്. പറയാനുള്ള കാരണം ഈ ആയത്തൊക്കെ മക്കയിലാണല്ലോ ഇറങ്ങുന്നത്. അതുപോലെ പിന്നീട് മദീനയിലും കണ്ട പ്രതിഭാസമാണ്. സത്യമാണ് എന്ന് ബോധ്യപ്പെടും ആളുകൾക്ക്, പക്ഷേ റിസ്ക് നിറഞ്ഞ സത്യമാണ്. ഇത് അംഗീകരിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നു ചേരും. അങ്ങനെയുള്ള കാലത്ത് കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് ഇത്തരം ആളുകൾ. ഇവർ മുനാഫിക്കുകളിൽപ്പെട്ടവരാണ്. നിഫാഖ് പലതരമുണ്ട്. അതിൽ ഒന്ന് വേഷം മാറി ആളെ പറ്റിക്കാൻ വേണ്ടി, വഞ്ചിക്കാൻ വേണ്ടി വരുന്ന മുനാഫിക്കുകളാണ്. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനൂ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും എന്നൊക്കെ സൂറത്തുൽ ബഖറയിൽ പറഞ്ഞത് അത്തരം ആളുകളെ കുറിച്ചാണ്. അവർ അള്ളാഹിനെയും റസൂലിനെയും മുഅ്മിനീങ്ങളെയും വഞ്ചിക്കാൻ നോക്കുകയാണ് എന്നൊക്കെ. ഇവരങ്ങനെ വഞ്ചിക്കാനുള്ള ഒരു ഒരു ആസൂത്രിതമായ ശ്രമമല്ല, പകരം ഒരാശങ്കിച്ച് നിൽക്കലാണ്. അഥവാ ദീനിന്റെ തെളിവുകളും പ്രമാണങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിന്റെ മുഅ്ജിസത്തുകളും വർത്തമാനങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഇത് പറഞ്ഞത് സത്യമാണ് എന്ന്. പക്ഷെ മക്കയിൽ അന്ന് ഇത് അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അവസാനം ഹിജ്റ പോകാൻ വരെ തയ്യാറാകുക എന്നായിരുന്നല്ലോ അർത്ഥം. പീഡനങ്ങളും മർദ്ദനങ്ങളും അതിന്റെ പുറമെ. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകളുടെ മനസ്സ് മടുത്തു പോകും. ഇത് അള്ളാഹുവിന്റെ ദീനായിട്ട് എന്താണ് ഇങ്ങനെ, ഇത് വലിയ റിസ്ക്കാണല്ലോ, അതുകൊണ്ട് ഇപ്പൊ വേണ്ട, പിന്നീട് നോക്കാം എന്നുള്ള നിലപാടൊക്കെയാണ് അവര് ഈ പറഞ്ഞ ആളുകൾ സ്വീകരിക്കുക. മദീനയിലും അത്തരം ആളുകളുണ്ട്. മുഫസ്സിറുകൾ ചില ആളുകളുടെ കഥ തന്നെ പറയുന്നുണ്ട്. ചില ആളുകൾ ഇസ്ലാം സ്വീകരിച്ചതിന്റെ ശേഷം ഭാര്യ ആൺകുഞ്ഞിനെ പ്രസവിച്ചു, അപ്പോ ഓ കുഴപ്പമില്ല, നല്ല ഉഷാറ്. പിന്നെ അതുപോലെ കഴുത പ്രസവി കഴുതക്ക് ഒക്കെ നല്ല വളർച്ചയുണ്ടായി, അപ്പോഴൊക്കെ താല്പര്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഭാര്യ ആൺ പെൺകുഞ്ഞിനെ പ്രസവിച്ചു, അപ്പോൾ മനസ്സ് മടുത്തുപോയി. അപ്പോൾ മുസ്ലിം ആയാൽ പിന്നെ ദുനിയാവിൽ ഇങ്ങനെ ബർക്കത്ത് വർദ്ധിക്കണം. ഇത് നമ്മുടെ സമുദായത്തിൽ ധാരാളമായി കാണപ്പെടുന്ന പ്രതിഭാസമാണ് ആധുനിക കാലത്ത്. അത് തൗഹീദിൽ ഉറച്ചു നിന്നാൽ, തൗഹീദിൽ ഉറച്ചു നിന്നപ്പോൾ നഷ്ടങ്ങളുണ്ടായി. എന്നിട്ട് പിന്നെ അന്ധവിശ്വാസങ്ങളുടെ അനാചാരങ്ങളുടെ പിന്നാലെ പോയപ്പോൾ ആ വലിയ ബർക്കത്താണ്. ഭൗതിക നേട്ടങ്ങൾ ഉണ്ടായപ്പോൾ അത് വലിയ ബർക്കത്താണ്. അവിടെ പോയിട്ട് അതുണ്ടായി, ഇവിടെ പോയിട്ട് ഇതുണ്ടായി എന്നൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. മഹാന്മാരായ ആളുകളെക്കുറിച്ചുമുള്ള സങ്കല്പം അങ്ങനെ തന്നെയാണ്. അഥവാ മഹാന്മാരെ ഖുർആനും സുന്നത്തും പഠിപ്പിച്ചിരുന്ന മഹാന്മാര് മുഴുവനും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത പെടാപ്പാടുകൾ പെട്ടവരാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടെ നബിമാര് മുഴുവനും, അതുപോലെ അവിടുത്തെ ഉത്തമരായ അനുചരന്മാരും, അവരൊക്കെ അവർ സഹിച്ച ത്യാഗത്തിന്റെ പ്രയാസങ്ങളുടെ പേരിൽ, അവർ നടത്തിയ കഠിനാധ്വാനത്തിന്റെ പേരിലാണ് മഹാന്മാരായി അറിയപ്പെടുന്നത് തന്നെ. എന്നാൽ മുസ്ലിം സമുദായം പിന്നീട് കൊണ്ട് നടക്കുന്ന കുറെ മഹാന്മാരുണ്ട്. അവർ യാതൊരു പ്രയാസവുമില്ലാത്ത വലിയ അത്ഭുത വിദ്യകൾ, അവർ അന്തരീക്ഷത്തിലൂടെ പറക്കും, കടലിൽ ഊളിയിട്ടിറങ്ങും, അവർ പച്ചില പൊന്നാക്കി മാറ്റും, ഇങ്ങനെയൊക്കെ അത്ഭുത കാര്യങ്ങൾ. എവിടെയും അവരെ കൂടെ കൂടുന്നവർക്ക് ഒരു മുട്ടുണ്ടാകുകയില്ല. ഇങ്ങനെ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടായാൽ ഓ ദീനിന്റെ വലിയ ബർക്കത്ത് എന്നുള്ള നിലയിലാണ് ഉണ്ടാകുക. അല്ലെങ്കിൽ അവർക്ക് മനസ്സ് മടുത്തു പോയിട്ട് പിന്നോട്ട് പോകും അവർ. ചിലർ മുർത്തദ് തന്നെയായി, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. മക്കയിൽ തന്നെ ഹിജ്റ ചെയ്യാൻ പറഞ്ഞപ്പോൾ മുർത്തദ്ദായ ആളുകളുണ്ട്, ഇസ്രാവും മിഅ്റാജും ഉണ്ടായപ്പോൾ മുർത്തദ്ദായ ആളുകളുണ്ട്. കാരണം റിസ്ക് എടുക്കേണ്ടി വരിക. ഇത് നമ്മളെല്ലാവരും വളരെയധികം കരുതലോടെ സൂക്ഷിക്കേണ്ട ഒരു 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 തരം നിഫാഖാണ്. സത്യമാണെന്ന് ബോധ്യമുണ്ടാകുകയും എന്നാൽ സത്യത്തിന് വേണ്ടി സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും അതിൽ അതിനുവേണ്ടി എന്ത് എന്തും സഹിക്കാൻ എന്ത് ത്യാഗത്തിനും തയ്യാറുണ്ടാകുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസി ചെയ്യേണ്ടത്. അതിനു പകരം റിസ്ക് ഉള്ള ദീനാണെങ്കിൽ സത്യമാണെങ്കിലും ഞാനിപ്പോഴില്ല എന്ന് തീരുമാനിക്കുന്ന അസുഖം ആരെയും പിടികൂടാൻ സാധ്യതയുള്ളതാണ്. അള്ളാഹു താല അറാബികൾ വന്ന് ഇസ്ലാം സ്വീകരിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട് സൂറത്തുൽ ഹുജറാത്തിൽ, ഖാലത്തിൽ അറാബു ആമന്ന ഖുല്ലം യുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന വലമ്മാ യദ്ഖുലുൽ ഈമാൻ ഫീ ഖുലൂബിക്കും. അറാബികൾ വന്നിട്ട് റസൂലുള്ളാഹി അവരെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്തി നല്ല പോക്കറ്റ് മണിയൊക്കെ കൊടുത്തപ്പോൾ തരക്കേടില്ലെന്ന് തോന്നി, എന്നിട്ട് ഞങ്ങളും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അതിന് മറുപടി പറഞ്ഞത് ഇല്ല, അങ്ങനെ പിന്നെ ആമന്ന എന്ന് പറയേണ്ട, അവർ അവർ മുഅ്മിനായിട്ടില്ല, അള്ളാഹ് ഈമാൻ അവരുടെ ഹൃദയത്തിലേക്ക് കടന്നിട്ടില്ല. വലാകിൻ ഖൂലു അസ്ലംന, സമുദായത്തിൽ ഞങ്ങളുമുണ്ട്, മുസ്ലിംകളുടെ കൂട്ടത്തിൽ ഞങ്ങളുമുണ്ട് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞോ. എന്നിട്ട് അള്ളാഹു തന്നെ വിശദീകരിക്കുന്നുണ്ട് ആരാണ് യഥാർത്ഥ മുഅ്മിൻ. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു വജാഹദൂ ബി അംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ്. അള്ളാഹുവിലും റസൂലിലും അടിയുറച്ച് വിശ്വസിക്കുകയും പിന്നീട് അതിൽ യാതൊരു ചാഞ്ചാട്ടവും ഇല്ലാതിരിക്കുകയും എന്നിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും സമര പോരാട്ടങ്ങൾ അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തവരാണ്. അഥവാ ഇവിടെ ഇസ്ലാമിന് പ്രതികൂലമാണ് സാമൂഹ്യ സാഹചര്യം, ഇവിടെ ഇസ്ലാമിന് വലിയ സ്വാധീനമില്ല, അല്ലെങ്കിൽ ഇവിടെ ഇസ്ലാം ആരും അംഗീകരിച്ചിട്ടില്ല, ആ എന്നാ ഞാനുമില്ല എന്ന് വെക്കലല്ല, അവരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനും ഇസ്ലാമിനെ വിജയിപ്പിക്കുവാനും വേണ്ടി കഠിനാധ്വാനം ചെയ്യലായിരിക്കും സത്യവിശ്വാസിയുടെ യഥാർത്ഥ പണി എന്ന് പറയുന്നത്. അതിന് വിരുദ്ധമായിട്ട് ചെയ്യുന്ന ആളുകളെയാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത് എന്ന് ചുരുക്കം. വമിനന്നാസി മൻ യഅ്ബുദുല്ലാഹ അലാ ഹർഫിൻ, അവരിങ്ങനെ ഒരു ഓരത്ത് ഒരു വക്കിലാണ്. എന്നിട്ട് ഫൈൻ അസാബ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി, അവർക്ക് ഇസ്ലാം സ്വീകരിച്ചതിന്റെ ശേഷം അതുകൊണ്ട് മെച്ചമുണ്ടായാൽ അവർ വലിയ സംതൃപ്തരായി, ആ ഇസ്ലാം സ്വീകരിച്ചതിന്റെ ബർക്കത്ത്, അള്ളാഹുവിന്റെ നിഅമത്ത് എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അതേ സമയത്ത് വൈൻ അസാബത്തുഹു ഫിത്നത്തുൻ, വല്ല പ്രയാസവും ഉണ്ടായാൽ അവർ പിന്തിരിയും. മുഖലബ അലാ വജീഹി, ഈ ആളുകൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഖസിറ ദുനിയാ വൽ ആഖിറ, അഥവാ യഥാർത്ഥ മോമിന് അള്ളാഹുവിലും റസൂലിലും അടിയുറച്ച് വിശ്വസിക്കുകയും പിന്നീട് ആ സത്യത്തിന്റെ പ്രചാരത്തിനും വിജയത്തിനും വേണ്ടി സാധ്യമാകുന്ന പണികളൊക്കെ എടുക്കേണ്ട പണികളൊക്കെ എടുക്കുകയും ചെയ്യുന്ന ആളുകൾ ഭൗതിക ലോകത്ത് അവർക്ക് ഒരു വേള സാമ്പത്തികമോ ശാരീരികമോ ആയ നഷ്ടം അഥവാ ജീവൻ തന്നെ ത്യജിക്കേണ്ടി വന്നാലും അവർ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹ്, അവന്റെ പ്രതിഫലം, അവന്റെ സ്വർഗമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ നഷ്ടപ്പെട്ടതൊന്നും നഷ്ടമല്ല, അതൊക്കെ വലിയ ഈടുവെപ്പുകളാണ് അവർക്ക്. ഇന്ന ത്യാഗം ചെയ്തു, സാമ്പത്തിക ത്യാഗം ചെയ്തു, ശാരീരിക ത്യാഗം ചെയ്തു, ജീവൻ ത്യജിച്ചു, അതൊക്കെ വലിയ വലിയ നേട്ടങ്ങളായിട്ടാണ് അവർക്കുണ്ടാകുക. എന്നാൽ ഈ ആളുകൾക്ക് അതുണ്ടാകുകയില്ല. കാരണം അവർ ഒരു ത്യാഗത്തിനും ഒരു കഠിനാധ്വാനത്തിനും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഇപ്പോഴും സംശയം തന്നെ തീർന്നിട്ടില്ല. എന്നാൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടത് അവരാണ് ഇവർ. അതുകൊണ്ട് ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും അതിന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ ഏൽക്കേണ്ടി വരുന്ന എല്ലാ അവഹേളനങ്ങളും എല്ലാ ഇസ്ലാമോഫോബിയയും ഇവർക്കും ബാധിക്കും. കാരണം അവർ ജന്മം കൊണ്ട് അല്ലെങ്കിൽ അവര് പിന്നെ ബന്ധം കൊണ്ട് മുസ്ലിം സമുദായത്തിലാണുള്ളത്. അതുകൊണ്ട് അവർക്ക് ഏൽക്കേണ്ടതൊക്കെ ഏൽക്കും. ചില പണ്ഡിതന്മാർ ഇവർ വിശദീകരിച്ചിട്ടുണ്ട്, അവർ മുസ്ലിങ്ങളായതുകൊണ്ട് പരലോകത്തെ ഭയപ്പെടുന്നത് കൊണ്ട് പിന്നെ വല്ലാതെ കുഫറിലേക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ ഈമാനിൽ സംതൃപ്തരല്ലാത്തത് കൊണ്ട് ശരിയായ മോമിനായിട്ട് ജീവിക്കാനും കഴിയില്ല. എന്നാൽ കാഫിർ അങ്ങനെയല്ല. കാഫിറിനെ സംബന്ധിച്ചിടത്തോളം വീണയിടം വിഷ്ണു ലോകം എന്നൊക്കെ പറയാറുള്ളത് പോലെ ഇവിടെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അവന് പരലോകത്തെക്കുറിച്ച് ഒരു ചിന്തയേ ഇല്ല, അങ്ങനെയൊന്നും അവൻ ഓർക്കുന്നേ ഇല്ല. അവൻ ജീവിതം ആസ്വദിക്കുകയാണ് ആസ്വദിക്കുകയാണ്. അതങ്ങനെ അവന് ദുന്യാവ് കിട്ടി, പരലോകം നഷ്ടപ്പെടുന്നേ ഉള്ളൂ. ഈ ഇത്തരം കാപട്യം ബാധിച്ച ആളുകൾക്ക് അവർക്ക് അവർക്ക് രണ്ടും നഷ്ടപ്പെട്ടു. സൂറത്ത് നിസായിൽ നമ്മളിത് പഠിച്ചിട്ടുണ്ട്. അവര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പോകാതിരുന്നിട്ട് പോയ സംഘത്തിനൊക്കെ വല്ല പ്രയാസങ്ങളുണ്ടായാൽ പിന്നെ പ്രയാസങ്ങളുണ്ടായാൽ അവര് അവര് പറയുക, പിന്നെ അള്ളാഹു താല നമുക്ക് അൻഅമല്ലാഹു അലൈന ഇതിലെ മക്കുൻ മഅഹും ഷഹീദ, ഞാൻ അവരെ കൂടെ ഉണ്ടായില്ലല്ലോ, അത് അള്ളാഹു താല എനിക്ക് വലിയ നിഅമത്ത് ചെയ്തു എന്നാണ്. വല്ല നേട്ടങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അറിഞ്ഞില്ലല്ലോ അങ്ങനെ ഒരു പോക്കുള്ളത് എന്ന നിലക്ക് പരാതി പറഞ്ഞുകൊണ്ട് വരും. മുനാഫിക്കുകളുടെ ഒരു വിഭാഗത്തിന്റെ പ്രവർത്തനം പിൽക്കാലത്ത് ഹിജ്റക്ക് ശേഷം മക്കയിൽ മദീനയിലുണ്ടായിരുന്നതും അള്ളാഹു താല സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇത് നമ്മൾ വളരെ കരുതിയിരിക്കേണ്ട ഒരു പ്രതിഭാസമാണ്. കാരണം എന്താ? ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ഇഹലോകവും പരലോകവും നഷ്ടപ്പെടുക. സത്യമാണെന്ന് ബോധ്യമുണ്ടായിട്ടും ജീവിതത്തിൽ പകർത്താനും അതിനുവേണ്ടി പണിയെടുക്കുവാനും തയ്യാറില്ലാതെ മാറി നിൽക്കുക, റിസ്ക് പ്രതീക്ഷിച്ചിട്ട്. നേട്ടങ്ങൾ വല്ലതും ഉണ്ടാകുമ്പോൾ ആ ഞാൻ അതിൻ്റെയൊക്കെ ആളാണ് എന്ന് പറഞ്ഞു വരികയും ചെയ്യുക. ഇങ്ങനെ നേട്ടങ്ങൾ നോക്കി മാത്രം, ഭൗതിക ദുനിയവിലെ നേട്ടങ്ങൾ നോക്കി മാത്രം അള്ളാഹുവിൻ്റെ ദീനിനെ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട ആളുകൾ, അവർക്ക് പരലോകത്തും നേട്ടമില്ല, ഇഹലോകത്തും നേട്ടമില്ല. അത് മാത്രമല്ല, നിഷേധിയേക്കാൾ വലിയ പരാജയമാണ് ഇവൻ നേടുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.